സീനിയർ ചേംമ്പർ ഇൻ്റർനാഷനൽ തേക്കടി ലീജിയൻ കുടുംബമേളയും ഓണാഘോഷവും തേക്കടിയിൽ നടന്നു. കുമളി റോസാപ്പൂക്കണ്ടം ലീജിയൻ ഓഫീസ് ഹാളിൽ നടന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ലീജിയൻ പ്രസിഡന്റ് ക്യാപ്റ്റൻ ഒ ചെറിയാൻ നിർവഹിച്ചു.
മാവേലിയെ സാക്ഷി നിർത്തി സ്ത്രീകൾ തിരുവാതിരയ്ക്ക് ചുവടുവെച്ചു. ലീജിയൻ കുടുംബാംഗങ്ങളായ സ്ത്രീകൾ ചേർന്നൊരുക്കിയ ഭീമൻ അത്തപ്പൂക്കളം ശ്രദ്ധേയമായി. സിനിമാറ്റിക് ഡാൻസ്, കസേരകളി തുടങ്ങി സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി പ്രത്യേക കലാപരിപാടികൾ സംഘടിപ്പിച്ചു. മത്സരത്തിൽ വിജയിച്ചവർക്ക് സമ്മാനങ്ങളും കൈമാറി. തോട്ടം മേഖലയിൽ നിന്ന് കഠിനാധ്വാനത്തിലൂടെ എം ബി ബി എസ് പാസ്സായ ചെങ്കൽ സ്വദേശി രേഷ്മ രാജേന്ദ്രനെ ചടങ്ങിൽ ആദരിച്ചു. യോഗത്തിൽ advocate Jain Joseph, M S Naushad, Jiji Padiyara, Joy Irumeda, Mini Jayan, V C Cherian, Raju Edakkara, Don Mathew, Rajasekharan എന്നിവർ സംസാരിച്ചു. Idukki vision, Kumily.